ടെൻഷൻ വരുമ്പോൾ, ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ, ദേഷ്യം വരുമ്പോൾ അലറി വിളിക്കുന്ന ആൾക്കാരാണോ നിങ്ങൾ? ഒരുപക്ഷെ അത് ഒറ്റയ്ക്കാവുമ്പോഴായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരോടായിരിക്കാം. അങ്ങനെയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾ വളരെ ദുർബലരാണ്. ഈ ദുർബലരായിട്ടുള്ള ആളുകളാണ് ശരിക്കും അലറി വിളിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മൾ പലപ്പോഴും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് നമ്മൾ വളരെ ശക്തരായതുകൊണ്ടാണ് അലറി അലറി വിളിക്കുന്നതെന്നാണ്. ഒരിക്കലും അങ്ങനെയല്ല. നിങ്ങൾ ദുർബലരായതുകൊണ്ടാണ് നിങ്ങളുടെ ഇമോഷൻസ് നിങ്ങൾ മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത്. അതേസമയം നിങ്ങൾ വളരെ കരുത്തരാണെന്നുണ്ടെങ്കിൽ ആ ഇമോഷൻസിനെ മാനേജ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ നോക്കൂ, വളരെ കരുത്തരായ ആളുകൾ മുഴുവൻ വളരെയധികം സൈലൻസ് ഇഷ്ടപ്പെടുന്നവരാണ്. അവർക്ക് മൗനമായിട്ടിരിക്കാൻ അവർക്ക് സാധിക്കും. അതേസമയം ദുർബലരായ ആളുകൾ അലറി വിളിക്കാൻ തുടങ്ങും. അടുത്ത തവണ ആരോടെങ്കിലുമൊക്കെ അലറി വിളിക്കുന്ന സമയത്ത് സ്വയം ഇത് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ദുർബലനായതുകൊണ്ടാണ്, നിങ്ങളൊരു ദുർബലയായതുകൊണ്ടാണ് നിങ്ങൾ അലറി വിളിക്കുന്നത്. നിങ്ങൾക്ക് വലിയ കരുത്തുണ്ടെങ്കിൽ നിങ്ങളുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാനുള്ള പവർ നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് കുറേ കൂടി ശാന്തമായി സംസാരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ കരുത്ത്.